ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ മുൻ ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫർ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ചിത്രീകരണത്തിന് വേണ്ടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയും അവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി റീൽസ് ചിത്രീകരണം നടത്തി. അതിനെതിരായിട്ട് ഈ പറയുന്ന ജാസ്മിനെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ നടപടി എന്താകുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ഇപ്പം എന്തായാലും ജാസ്മിൻ അവിടെ ചെന്ന് ആ ഒരു കുളത്തിലിറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് നാളെ അവിടെ ശുദ്ധീകരണവും എന്തൊക്കെയോ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ശരിയാണ്, ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്. ഈ ക്ഷേത്ര കുളം എന്നൊക്കെ പറയുന്നത് വളരെ പവിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവിടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് വൈറലാകാൻ വേണ്ടി റീൽസ് ചിത്രീകരണം നടത്തി അവിടെ ഇറങ്ങിയെങ്കിൽ അത് ജാസ്മിനെതിരായിട്ട് നടപടി എടുക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ അവിടെ ശുദ്ധീകലശം നടത്തുക അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചൊരു കൂടിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ജാസ്മിൻ അത് ചെയ്തുവെങ്കിൽ അതിനെതിരായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ എടുക്കട്ടെ അവർക്കെതിരായിട്ട്. അതല്ലാതെ അവരൊന്ന് ഇറങ്ങി കാല് കഴുകി എന്നതിൻ്റെ പേരിൽ അവിടെ ശുദ്ധീകലശം നടത്തുക അതൊക്കെ കുറച്ച് കൂടുതലല്ലേ? അത്രയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്രയും ഒരു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവരതിനിറങ്ങി കുളിച്ചിട്ടോ ഒന്നുമില്ല, ജസ്റ്റ് കാല് കഴുകിയിട്ടുള്ളൂ. അത് അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം ഇവൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഇവളൊക്കെ വലിയ സെലിബ്രിറ്റിയാണ്, അല്ലെ എന്ത് കാണിക്കാം, അതായത് വൈറലാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം അതൊക്കെ ചെയ്യുന്ന ഒരുത്തിയാണ് ഈ പറയുന്ന ജാസ്മിൻ ജാഫർ. അപ്പം അവളവിടെ പോയി ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനുള്ള ഒരു നടപടി അവൾക്കെതിരെ എടുക്കട്ടെ. അതല്ലാതെ അവിടെ ശുദ്ധീകലശം നടത്തുന്നു, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അത് കുറച്ച് ഓവറല്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.